എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ചെടികൾക്ക് വളം കൊടുക്കാറുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ദാ വീഡിയോയിലേക്ക് പോകുന്നുള്ളൂ കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാം ചെടികൾക്കും പച്ചക്കറികൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ഏറ്റവും നല്ലത് നമ്മുടെ ചാണകമാണ് എന്നുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചാക്ക് വലിച്ചുകൊണ്ട് വന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കെട്ടിയവൻ എന്നെ കളിയാക്കിട്ടോ, നീ ആക്രി പറക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചിട്ട്, നിൻ്റെ ഈ ലുക്കും നടത്തവും കണ്ടിട്ട് അതാണെന്നാണ് തോന്നുന്നതെന്ന്. അപ്പോൾ ആക്രി പറക്കാൻ പോവുകയെന്നല്ല, ആക്രി പറിക്കാനും ഇപ്പം എന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല അല്ലേ. അപ്പോൾ ദാ ഇന്ന് നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്കെല്ലാം കുറച്ച് വളം കൊടുക്കണം. പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മുടെ ചാണകപ്പൊടി തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. നന്നായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, ഇങ്ങനെ മഴ നനഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഇത്തിരി കട്ടയായിട്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊടിച്ച് പൊടിച്ചെടുക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ ചെടികൾക്കും ഒരേ രീതിയിലല്ല ചാണകപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. റോസിനൊക്കെ ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കും. പക്ഷേ ബാക്കി ചെടികളൊക്കെ നമ്മുടെ പെറ്റൂണിയ, അതുപോലെ നമ്മുടെ ബോൾസം, ഇതിനൊന്നും ഒരേ രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. കാരണം ഈ ചാണകപ്പൊടി അധികമായിട്ട് ഇട്ട് കൊടുത്താലും ഇതിൻ്റെ അകത്തു നിന്നുള്ള ഒരുപാട് ജീവികളും കാര്യങ്ങളും ഒക്കെ തനിയെ ഉണ്ടായി വരുന്ന കുറച്ചധികം സാധനങ്ങളുണ്ട്. അത് ഒരുപാടായി കഴിയുമ്പോൾ നമ്മുടെ ചെടികൾക്ക് ദോഷമായിട്ട് തീരാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ റോസിനൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഒന്ന് കട്ട് ചെയ്തൊക്കെ വിട്ടിട്ടുള്ള റോസാണ് കേട്ടോ ഇത്. എന്നിട്ടിപ്പോൾ പുതിയ ബ്രാഞ്ചസൊക്കെ വന്നിട്ട് പൂവായി തുടങ്ങുന്നതാണ് കേട്ടോ. ഇതുപോലെയുള്ള പുഴുക്കുഞ്ഞന്മാർ ഇഷ്ടം പോലെ ഒന്ന് രണ്ട് മഴ പെയ്താൽ പിന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ അടിയിലൊക്കെ വേറെ അച്ചിമിനാസും ഒക്കെ ഉണ്ട് കേട്ടോ. അത് വേറെ കാര്യം. അച്ചിമിനാസ് റോസിൻ്റെ കൂടെ നട്ടതല്ല കേട്ടോ, എപ്പോഴും മണ്ണൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ ഒരു ബൾബും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന ആളാണ് കേട്ടോ അത്. അപ്പോൾ അവരും ആ കൂടെ തന്നെ വളരട്ടെ. അപ്പോൾ ഇതാ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന ഒരു റോസ് പ്ലാന്റാണ് കേട്ടോ ഇതാ ഇത്. ഇതൊരു പിങ്ക് കളറ് കുഞ്ഞി കുഞ്ഞി പൂവുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ നമ്മളിങ്ങനെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ഇങ്ങനെ എല്ലാത്തിനും ഇട്ട് കൊടുക്കും. ഇതൊക്കെ വലിയ പ്ലാന്റ്, അത്യാവശ്യം ഒരുവിധമായ പ്ലാന്റുകളായതുകൊണ്ടാണ് നമ്മൾ ഇത്രശ്യം വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇനി നമ്മുടെ തട്ട് ബോൾസത്തിനും അതുപോലെ നമ്മുടെ പെറ്റൂണിയക്കൊക്കെ ഇടുമ്പോൾ ഇതിങ്ങനെ ഒരിക്കലും ഡയറക്റ്റ് ഞാൻ ഇടാറില്ല കേട്ടോ. കുറച്ച് മണ്ണും കൂടി ചേർക്കും. എന്തോരം നമ്മുടെ ചാണകപ്പൊടിയാണ് എടുക്കണേ, അപ്പം അത്രയും കൂടെ നമ്മുടെ മണ്ണും കൂടെ ചേർത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇനി ഇവിടെ നിൽക്കുന്ന കുറച്ച് ചെടികളുണ്ടല്ലോ, അതിനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് നമ്മുടെ തട്ട് ബോൾസും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ കാശിത്തുമ്പയുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ചുമ്മാ വെറുതെ ഈ നമ്മൾ നെല്ലിനൊക്കെ വളമിടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ പണ്ട് കാലത്ത്? ഇപ്പം അങ്ങനെ കണ്ടം കൃഷിയൊക്കെ കാണുന്ന പൊതുവേ കുറവാണ്. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്നേരമൊക്കെ ഉണ്ട് നെല്ലിനൊക്കെ വളമിടുന്നത് കണ്ടിട്ടുണ്ടോ എന്നറിയാം. ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കൊട്ട ഇങ്ങനെ സൈഡിൽ പിടിച്ചിട്ട് ഇങ്ങനെ വാരി വെതറി വിടുന്ന പോലെ തന്നെ ആ ഒരു രീതിയിലാണ് കേട്ടോ ദാ ഞാൻ ഇവിടെയും ഇട്ട് കൊടുക്കാറുള്ളത്. വെറുതെ ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരുപാടായിട്ട് വീഴില്ല, അതിൽ ഇതിലേക്കായിട്ട് കുറേശ്ശെ നമുക്ക് വീണ് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഇടുന്നതിന് മുമ്പ് ഇതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഇലകൾ, അതുപോലെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാട്, ഇതൊക്കെ നമ്മൾ പറിച്ച് മാറ്റണം. കാരണം അല്ലെങ്കിൽ ഒന്നാമതെ ഇതിൻ്റെ അകത്ത് ഇലകൾ കിടന്നിട്ടുണ്ടെങ്കിൽ മെയിൻ കാര്യം ഒച്ച് പ്രധാനമായിട്ട് വരും. അതുപോലെ തന്നെ ഇത് ചീയുന്നതിന് മുമ്പേ അതുങ്ങൾ വന്ന് തിന്നാൻ തുടങ്ങും കേട്ടോ. അതാണ് ഏറ്റവും വലിയ ശല്യം. പിന്നെ അറിയാമല്ലോ, നമ്മൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാടുകൾ ഉണ്ടെങ്കിൽ പറിച്ച് മാറ്റിയില്ലെങ്കിൽ അവരായിരിക്കും ഈ വളമൊക്കെ ആദ്യം വലിച്ചെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് ജസ്റ്റ് അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റിയിട്ടാണ് ഇതൊക്കെ വളമൊന്നിട്ട് കൊടുക്കാറുള്ളത്. ഒത്തിരി ഒന്നും അങ്ങനെ കാടില്ല കേട്ടോ, കൂടുതലും ഇങ്ങനെ ഇലകളാണ് വീണ് കിടക്കാറുള്ളത്. ഇടയ്ക്കെല്ലാം അത് പെറുക്കി കളയും, എങ്കിലും ഇതിങ്ങനെ ഒരു ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ മൊത്തത്തിൽ ജസ്റ്റ് ഇങ്ങനെ വാരി വെതറി അങ്ങ് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഒരുപാടായിട്ട് വീഴുമില്ല, വളരെ കുറച്ച് ലൈറ്റായിട്ട് അതിൽ ഇതിലേക്ക് വീഴുകയും ചെയ്യും. ഇങ്ങനെ അതിൽ ഇതിലേക്കായിട്ട് ഇത് നാടൻ ബോൾസാണ് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കാരണം അതിനൊന്നും മണ്ണും കൂടെ കൂട്ടിയൊന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല. പിന്നെ മണ്ണും കൂടെ കൂട്ടി കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ തട്ട് ബോൾസ് തന്നെ നിൽക്കുന്നത് ഇതുപോലെ തന്നെ നിലത്ത് മണ്ണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങ് വെതറി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ മഴയുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇത് കുതിർന്നിറങ്ങി ആയിക്കോളുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഫലം നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് വിതറി കൊടുക്കുക. അപ്പോൾ മഴ പെയ്യുമ്പം ഇലയിലൊക്കെ ഇരിക്കുന്നവരൊക്കെ ഒന്ന് പോക്കോട്ടെ, പിന്നെ ജസ്റ്റ് ഒന്ന് തട്ടിയൊക്കെ കൊടുത്താൽ മതി, എല്ലാവരും നിലത്ത് ചാടി പോയിക്കോളും. അപ്പോൾ നമുക്കൊരു പെട്ടെന്നുള്ളൊരു വളവിടിയിലും പരിപാടിയൊക്കെയാണ് കേട്ടോ അതാ എൻ്റെ ഇത്. പിന്നെ നമ്മുടെ നിലത്ത് നിൽക്കുന്ന തട്ട് ബോൾസത്തിനൊക്കെ ഇടുമ്പം ഈ മഴ പെയ്ത് മഴ പെയ്ത് വെള്ളം തുള്ളി തല്ലി ഇങ്ങനെ കുറച്ച് ഒഴുകിയൊക്കെ പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഞാനിങ്ങനെ മണ്ണും ചാണകപ്പൊടിയും കൂടെ ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ചോട്ടിക്കൂടെയൊക്കെ മൊത്തത്തിൽ നിരത്തി അങ്ങനെ ഒരു രീതിയിൽ നമ്മൾ ഇട്ട് കൊടുക്കും കേട്ടോ. ഇതെൻ്റെ ഒരു മോർണിംഗ് ഗ്ലോറിയുടെ പ്ലാന്റാണ്. ഇതിൽ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ പൂവ് അങ്ങ് വിരിഞ്ഞ് തുടങ്ങിയിട്ടില്ല. മൊട്ടൊക്കെ വന്നാൽ പതിയെ പതിയെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ മൊട്ട് കാണാൻ തന്നെ ഭയങ്കര ഒരു ഭംഗിയുള്ളതാണ്. അപ്പം ചെടികൾക്ക് നമ്മൾ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളത് പെറ്റൂണിക്ക കൊടുക്കുമ്പം ചാണകപ്പൊടിയുടെ കൂടെ ഞാൻ സ്യൂഡോമോണസും കൂടെ മിക്സ് ചെയ്യാറുണ്ട്. ചാണകപ്പൊടിയും സ്യൂഡോമോണസും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ പെറ്റൂണിയയ്ക്ക് ഇതുപോലെ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ദാ ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ഒക്കെ ശേഷമുള്ള ഒരു റിസൾട്ട്, നമ്മുടെ പ്ലാന്റുകളുടെ വളർച്ചയും കാര്യങ്ങളും ഒക്കെ നമ്മുടെ തട്ട് ബോൾസും ഒക്കെ ഉൾപ്പെടുന്നൊരു വീഡിയോ ഉടനെ വരുന്നതാണ്.